അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാമത്തെ കാര്യം, നമ്മളൊക്കെ സിയാർത്ത് പോകുന്നവരാണ്. അപ്പോൾ പല ഉസ്താദുമാരെയും പല ബീവിമാരെയും സഹോദരന്മാരും സഹോദരിമാരും കാണുന്നുണ്ടാവും. ചിലപ്പോൾ ചിലവരുടെ കയ്യിൽ 3-4 മോതിരങ്ങളും ഉൾപ്പെടെ. അപ്പം പലരും കരുതുന്നത് ഒരു വലിയൊരു ഔലിയായാണ്, അല്ലെങ്കിൽ വലിയൊരു റാഹത്തായ മനുഷ്യനാണ്, അവരുടെ കൈ മുത്തിയ ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും എന്നൊക്കെ. പക്ഷെ അതൊക്കെ നമ്മൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരെയും നമ്മൾ വിശ്വസിക്കാൻ പോകണ്ട. കാരണം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹിനെ ഭയന്ന് ജീവിക്കുന്ന നല്ലവരൊന്നും പുറത്തിറങ്ങാത്ത സമയമാണ്. അവർ അവരുടെ ഐഡന്റിറ്റി വെളിവാക്കാൻ ഉദ്ദേശിക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മാറി. അപ്പം നിങ്ങൾ ആരും ഓടിപ്പോയി കൈ കൊടുക്കുകയോ ഒന്നും വേണ്ട, ദുആ ചെയ്യാൻ പറയുക. കൈയൊന്നും കൊടുക്കാതെ കുറച്ച് അകലം പാലിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യാൻ പറയുക. അത് എന്താ പ്രശ്നം എന്നാ ലാസ്റ്റ് പറയാം. അതേപോലെ തന്നെ ഈ പല സഹോദരിമാരും ഈ പല ബീവിമാർ അവർ പറയും, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി സിയാറത്ത് ചെയ്ത് എനിക്ക് അവിടുന്ന് ഇത് കിട്ടിയിട്ടുണ്ട്, ഇവിടുന്ന് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പല പ്രശ്നം കൊണ്ട് ആണ് അവരുടെ അടുത്ത് ചെല്ലുന്നത്. അപ്പൊ അവർക്ക് കൈയൊന്നും കൊടുക്കണ്ട, ദുആ ചെയ്യാൻ പറയുക, അകലം പാലിച്ച് ദുആ ചെയ്യാൻ പറയുക. എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, ഈ പലരും പല ഉസ്താദ്മാരായിക്കോട്ടെ പല ബീവിമാരായിക്കോട്ടെ ചികിത്സ ചെയ്യുന്നതിൽ നല്ല ചികിത്സയല്ല. അതായത് ചാത്തനെ വെച്ചിട്ട് ചികിത്സ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതിന്റെ ബുദ്ധിമുട്ടോ നമുക്കൊന്നും അത് നമ്മൾ സാധാരണക്കാരാണ്, ഫക്കീറുകളാണ്, നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും അള്ളാഹ് തന്നിട്ടില്ല. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് അള്ളാഹിലേക്ക് അധികം നമ്മൾ ത്യാഗം ചെയ്ത് ജീവിക്കുന്നില്ല. ഞാൻ ഉൾപ്പെടെ, എന്റെ നഫ്സിനുൾപ്പെടെ പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ളവർക്ക്, നമ്മൾ അറിയുന്ന ഉസ്താദ്മാർക്ക് മാത്രം കൈ ഒരല്പം കൈ അല്പം മാത്രം ഇങ്ങനെ കൊടുത്താൽ മതി, ജസ്റ്റ് കൈ മുട്ടിച്ചു കൊടുത്താൽ മതി. അതായത് കൈയൊന്നും കൊടുക്കരുത്. കാരണം പല സംഭവവും നമ്മൾ മേത്തേക്ക് കയറ്റും. ഈ ശൈത്താൻ റുഹാനത്തിൽപ്പെട്ട പല പല ബുദ്ധിമുട്ട്, അവരുടെ പല ബുദ്ധിമുട്ടുകളും ആരുടെ മേത്തേക്ക് കയറ്റാൻ നോക്കിയിരിക്കുന്ന സമയമായിരിക്കും. അപ്പോഴായിരിക്കും പാവപ്പെട്ട നമ്മൾ നമ്മുടെ വിഷമഘട്ടത്തിൽ അങ്ങോട്ട് ചെല്ലണേ. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം സൂക്ഷിക്കുക. അങ്ങനെ അത്ര അറിയുന്നവർക്ക് മാത്രം കൈ കൊടുക്കുക, അല്ലെങ്കിൽ ദുആ അകലം പാലിച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പറയുക. അതാണ് ഹൈർ. കാരണം ഇന്നത്തെ കാലഘട്ടം മോശമാണ്. ഇതൊക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ കാർന്നന്മാരും അത് നല്ല ഉപ്പമാരും ഉമ്മമാരൊക്കെ ഒരു വീടുകളിലില്ല, ഒക്കെ മരണപ്പെട്ട്. കാരണം നോക്കിയാൽ തന്നെ അറിയാം, വീടുകളിലെല്ലാം നമ്മുടെ പണ്ടത്തെ ദിക്കറുകളും മഗ്‌രിബ് സമയത്തുകളൊക്കെ പുറം ലോകത്തേക്ക് ഇറങ്ങാതെ പല ഔറാദുകളും.